കരട് വിവാഹമോചന കരാർ ഭാര്യയ്ക്ക് അയച്ചത് ആത്മഹത്യാ പ്രേരണയായി കണക്കാക്കാനാകില്ലെന്ന് ഹൈക്കോടതി. ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ വിചാരണ കോടതി നടപടി റദ്ദാക്കിയാണ് ഹൈക്കോടതി ഉത്തരവ്. കണ്ണൂർ സ്വദേശിയുടെ ഹർജിയിലാണ് നടപടി.
കരട് വിവാഹമോചന കരാർ അയച്ചുവെന്നതുകൊണ്ട് മാത്രം ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനാകില്ലെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. കണ്ണൂർ സ്വദേശിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ വിചാരണ കോടതി ഉത്തരവ് റദ്ദാക്കിയാണ് സിംഗിൾ ബെഞ്ചിന്റെ നടപടി. വിവാഹമോചന ആവശ്യം ഉന്നയിച്ചുള്ള രേഖ ഭർത്തൃവീട്ടുകാർ ഭാര്യയുടെ വീട്ടിലെത്തി കൈമാറി 3 ദിവസത്തിനു ശേഷമാണ് യുവതി ആത്മഹത്യ ചെയ്തത്. വിവാഹമോചന കരാറിന്റെ കരട് രേഖ കൈമാറിയപ്പോഴേ യുവതി അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നുവെന്നും പിന്നീട് ആത്മഹത്യ ചെയ്തതെന്നുമായിരുന്നു വീട്ടുകാരുടെ പരാതി. തുടർന്ന് ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി പോലീസ് അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ അന്തിമ റിപ്പോർട്ട് പിന്നീട് കീഴ്ക്കോടതിയും ശരിവെക്കുകയായിരുന്നു. എന്നാൽ വിചാരണ കോടതി നടപടി ചോദ്യം ചെയ്ത് ഭർത്താവ് സമർപ്പിച്ച ഹർജി പരിഗണിച്ച ഹൈക്കോടതി യുവതി ആത്മഹത്യ ചെയ്തതിൽ ഹർജിക്കാരന് സജീവ പങ്കാളിത്തമുണ്ടെന്ന അഭിപ്രായം പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പോലുമില്ലെന്ന് വിലയിരുത്തി. കൂടാതെ പ്രോസിക്യൂഷൻ കേസിലും ആത്മഹത്യയിലേക്ക് നയിക്കുകയെന്ന ഉദ്ദേശത്തോടെ വിവാഹമോചന രേഖ കൈമാറിയതായി പറയുന്നില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. തുടർന്നാണ് ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ നടപടി ഹൈക്കോടതി റദ്ദാക്കിയത്. ജനം, കൊച്ചി.